Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളാണ്, അതേപോലെ ടേസ്റ്റിയുമാണ്. പുട്ടിൽ വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ puttu തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ വേണ്ടി ഇതൊന്ന് തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതാണ്, ജസ്റ്റ് ഇത് മാത്രമായിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്ത നമ്മുടെ ഈ ജ്യൂസ് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ പൈനാപ്പിൾ ചെത്തിയെടുക്കുമ്പോൾ അതിന് ചെറിയ ചെറിയ മുള്ളൊക്കെ അതിനുള്ളിലുണ്ട്, ചെറിയ ചെറിയ ചുമന്നൊക്കെ ഇരിക്കുന്ന അതിൻ്റെ ആ പിശടെല്ലാം ഒന്ന് മാറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പോലെ puttu തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 240 ml കപ്പിൽ 1.5 കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ നോർമൽ പുട്ടുപൊടി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഉപ്പെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഈ പുട്ടുപൊടിയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ puttu തയ്യാറാക്കാനെ കൊണ്ട് നോർമൽ വെള്ളം ചേർത്താണ് ഒന്ന് നനച്ചെടുക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ആദ്യമേ ഇപ്പം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൈനാപ്പിളിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പുട്ടുപൊടി എന്ന് പറയുന്നത് നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടി എടുത്താൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതൊരു മണിക്കൂറിന് ശേഷം ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ ഒരു ഡബിൾ സൈസായിട്ട് വരുന്ന ഒരു സൈസിലുള്ള ഒരു പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് എന്ന് പറയുന്നത് അതൊരു 1.25 കപ്പ് ഈ പുട്ടുപൊടി എടുത്ത കപ്പിന് കാണും. അപ്പം ഈ 1.5 കപ്പ് പുട്ടുപൊടിക്ക് ഞാൻ ആ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് മൊത്തം ചേർക്കുന്നുണ്ട്. അപ്പം നനച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് തോന്നും അത് നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോയല്ലോ എന്ന് ഓർക്കും. അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിയുമ്പം ആ പുട്ടുപൊടിയിൽ അത് എല്ലാം നന്നായിട്ട് ഒബ്സർവായിട്ട് നമ്മൾ കറക്റ്റ് പുട്ടുപൊടിയുടെ ആ ടെക്സ്ചറിലേക്ക് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ എടുത്തു വെച്ചിരുന്ന ഈ പൈനാപ്പിളിൻ്റെ ജ്യൂസ് മൊത്തം ഇതിലേക്ക് ചേർത്തിട്ടാണ് ഈ പുട്ടുപൊടി നനച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ പുട്ടുപൊടി നനച്ചെടുത്ത് കഴിഞ്ഞാൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും ഇതൊന്ന് വെച്ചതിന് ശേഷം വേണം നമുക്ക് puttu തയ്യാറാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറാകാൻ വേണ്ടി ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിത് തുറന്നെടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന കാണാം, പിന്നെ ഉണ്ടയൊക്കെ ആയിട്ടിരിക്കുന്ന കാണാം. ആ ഉണ്ടയായിട്ട് ഉരുണ്ടിരിക്കുന്നതെല്ലാം നമുക്കൊന്ന് പൊട്ടിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ കുറ്റിക്കകത്തിൽ വാരി വെക്കുന്ന സമയത്ത് ഇതിന് ഫില്ലിംഗ് ആയിട്ട് നമുക്ക് പൈനാപ്പിൾ തന്നെ ഇട്ട് കൊടുക്കാം. പൈനാപ്പിളും തേങ്ങയുമായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തിൽ തേങ്ങ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടയായിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സാധാരണ പോലത്തെ പുട്ടുപൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറ്റിയിലേക്ക് വാരി വെച്ച് കൊടുക്കാം. ആദ്യമേ ഉണ്ടാക്കുന്ന പുട്ട് ഞാൻ ഒരു ലെയർ ആദ്യമേ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ മൊത്തം ഞാൻ പുട്ടുപൊടി വാരി വെക്കുകയാണ്. അതിനുശേഷം ടോപ്പിൽ ഞാൻ ഒരു ലെയർ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. രണ്ടാമത്തേത് പകുതി ആദ്യമേ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മാവ് വാരി വെച്ചതിന് ശേഷം അതിനുശേഷം തേങ്ങ ഇട്ടു. അതിനുശേഷം പിന്നെ നമ്മൾ പുട്ടുപൊടി നിറച്ചതിന് ശേഷം ടോപ്പിലും തേങ്ങ വെച്ചിട്ടാണ് എടുക്കണത്. ഇനി 3 പീസസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തേങ്ങ നിറയ്ക്കുക, പുട്ടുപൊടി വാരി വെക്കുക, തേങ്ങ നിറയ്ക്കുക, പുട്ടുപൊടി വാരി വെക്കുക. അങ്ങനെ നമുക്ക് മൂന്നായിട്ട് തന്നെ എടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. ഫില്ലിംഗ് ആയിട്ട് പൈനാപ്പിൾ തന്നെ കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ആദ്യത്തേത് വെച്ചു. അത് ഒരു 7-8 മിനിറ്റ് ആയി കഴിയുന്നതാണ് നന്നായിട്ട് ആവി വന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതെടുക്കാം, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പുട്ടിലെ വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പുട്ടുപൊടി കൊണ്ട് ഞാനൊരു 3.5 കുറ്റി പുട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.